നടനും എം പിയുമായ സുരേഷ് ഗോപിക്ക് നേരെ വരുന്ന അധിക്ഷേപങ്ങളിലും വിമർശനങ്ങളിലും തക്കതായ മറുപടിയാണ് മകൻ ഗോകുൽ സുരേഷ് നൽകാറുള്ളത്. ഇത് പലപ്പോഴും ചർച്ചയായിട്ടുള്ളതാണ്. ഇപ്പോഴിതാ ഇക്കാര്യങ്ങളെക്കുറിച്ചും തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് ഗോകുൽ സുരേഷ്. അച്ഛൻ സുരേഷ് ഗോപിയുടെ സിനിമകളിലെ തെറികൾ യഥാർത്ഥ ജീവിതത്തിൽ താൻ വിളിച്ചിട്ടുണ്ടെന്നും ഗോകുൽ തുറന്നു പറയുന്നുണ്ട്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഗോകുലിന്റെ ഈ പ്രതികരണം. തനിക്ക് ഒറിജിനൽ തെറികൾ വിളിക്കാൻ അത്ര മടിയില്ല. കാരണം തന്റെ അച്ഛൻ സുരേഷ് ഗോപിക്ക് അതിലാണല്ലോ കുറച്ച് പി എച്ച് ഡി ഉള്ളത്. അതുകൊണ്ട് കുഞ്ഞിലെ തൊട്ട് താൻ അത് തന്നെ വിളിക്കുമെന്നാണ് ഗോകുൽ സുരേഷ് പറയുന്നത്. തമാശ രൂപേണയാണ് ഇതൊക്കെയും ഗോകുൽ പറയുന്നത്. മാത്രമല്ല, ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുള്ള സംവിധായകൻ ശാന്തിവിള ദിനേശിനെ പറ്റിയും ഗോകുൽ സുരേഷ് സംസാരിക്കുന്നുണ്ട്. ശാന്തിവിള ദിനേശ് സാർ ഞാൻ കുഞ്ഞിലേ തൊട്ടേ തെറി വിളിക്കുന്ന ആളാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഗോകുൽ സുരേഷിന്റെ വാക്കുകൾ. സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അച്ഛൻ അമ്മ എന്ന് പറയുന്നതിന്റെ കൂട്ടത്തിൽ താൻ കുറെ തെറിയും പറയുമായിരുന്നു. അത് താൻ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണെന്നും ഗോകുൽ പറയുന്നു. ഏതെങ്കിലും ആന്റിമാരൊക്കെ ചെറുപ്പത്തിൽ കവിളിലൊക്കെ പിടിച്ച് തിരിക്കുകയോ മറ്റോ ചെയ്താൽ താൻ എന്തെങ്കിലുമൊക്കെ പറയുമായിരുന്നു. അത് കേട്ട് അവർ ഓടും. അങ്ങനെയൊരിത് തനിക്ക് കുഞ്ഞിലേ മുതൽ ഉണ്ടെന്നും ഗോകുൽ സുരേഷ് ചിരിച്ചുകൊണ്ട് പറയുന്നു. അടുത്തിടെയാണ് തന്റെ യൂട്യൂബ് ചാനലിൽ ശാന്തിവിള ദിനേശ് ഗോകുൽ സുരേഷിന്റെ ഈ സ്വഭാവത്തെക്കുറിച്ച് സംസാരിച്ചത്. ഗോകുലിന്റെ സഹോദരി ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിനെ കുറിച്ച് സംസാരിക്കുന്ന വീഡിയോയിലാണ് ശാന്തിവിള ദിനേശ് ഗോകുലിനെയും പരാമർശിച്ചത്. സഹോദരിയുടെ കല്യാണത്തിന് ഗോകുൽ സുരേഷ് ചിലരോട് മോശമായി പെരുമാറിയെന്ന് ഒരു യൂട്യൂബർ പറഞ്ഞിരുന്നു. സത്യമാണോ എന്നറിയില്ല, ഭക്ഷണം കഴിക്കുന്നിടത്ത് വെച്ച് വിളിക്കാത്തവർ ആരെങ്കിലും ഇതിനകത്ത് കയറിയാൽ വിവരമറിയുമെന്ന് ഗോകുൽ പറഞ്ഞുവെന്നാണ് ശാന്തിവിള യൂട്യൂബറിനെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത്. വിളിക്കാത്തവർ കല്യാണത്തിന് വരില്ല എന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞപ്പോൾ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ മുന്നിൽ നിന്ന് പറയുന്ന ഗോകുൽ വെല്ലുവിളിച്ചെന്നും ഈ യൂട്യൂബർ പറയുന്നുണ്ടെന്നും ശാന്തിവിള ദിനേശ് ചൂണ്ടിക്കാട്ടി. ചിലപ്പോൾ ഗോകുൽ അങ്ങനെ പറഞ്ഞു കാണുമെന്നും ശാന്തിവിള ദിനേശ് അന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. കുട്ടിക്കാലം മുതൽ സുരേഷ് ഗോപിയുടെ വീട്ടിൽ ആരെങ്കിലും വന്നാൽ ഗോകുൽ സുരേഷ് സുരേഷ് ഗോപിയുടെ സിനിമകളിലെ ഡയലോഗുകളാണ് പറഞ്ഞു പഠിച്ചത്. അത് ആസ്വദിച്ച് സുരേഷ് ഗോപി ചിരിക്കുന്നതും കാണാമായിരുന്നു. അങ്ങനെ വളർന്നതുകൊണ്ടായിരിക്കാം ആരോ രാഷ്ട്രീയപരമായി സംസാരിച്ചപ്പോൾ ഗോകുൽ സുരേഷ് മോശമായ ഭാഷയിൽ സംസാരിച്ചതെന്നും ശാന്തിവിള ദിനേശ് അന്ന് തന്റെ വീഡിയോയിൽ അഭിപ്രായപ്പെട്ടിരുന്നു. അതേസമയം ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിന് നടന്ന സംഭവങ്ങളെന്ന പേരിൽ യൂട്യൂബർ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ എന്ന് തനിക്കറിയില്ല എന്നും ശാന്തിവിള ദിനേശ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം തന്റെ അച്ഛന് നേരെ വരുന്ന എല്ലാ ആരോപണങ്ങളോടും താൻ പ്രതികരിക്കാറില്ല എന്നും പക്ഷേ വളരെ ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ഇടയ്ക്ക് മറുപടി നൽകാറുണ്ടെന്നും ഗോകുൽ സുരേഷ് പറയുന്നു. ചില കമന്റുകളൊക്കെ കാണുമ്പോൾ ചുട്ട മറുപടി കൊടുക്കാൻ തോന്നാറുണ്ടെന്നും അവരുടെ വീട്ടിൽ കയറി ചെല്ലണമെന്ന് കരുതാറുണ്ടെന്നും ഗോകുൽ പറയുന്നു. എന്നാൽ മാധ്യമങ്ങൾ ഏത് രീതിയിൽ അതിനെ വിലയിരുത്തുമെന്ന് തനിക്ക് കൃത്യമായി അറിയാമെന്നായിരുന്നു ഗോകുൽ പറഞ്ഞത്. അച്ഛന്റെ പാത പിന്തുടർന്ന് സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന ഗോകുൽ സുരേഷ് നായക നിരയിലേക്ക് ഉയർന്നു വരുന്നതേയുള്ളൂ. അച്ഛൻ സുരേഷ് ഗോപിയുടെ കരിയറിലെ തുടക്കകാലം പോലെ തന്നെ ഏറെ അധ്വാനിച്ചാണ് ഗോകുൽ സുരേഷ് മുന്നോട്ട് നീങ്ങുന്നത്. ഗഗനചാരിയാണ് ഗോകുലിൻ്റെതായി ഒടുവിൽ റിലീസായ ചിത്രം. വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രം കൂടിയായിരുന്നു ഗഗനചാരി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.